അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹനീഫ മുസ്ലിയാരുടെ ഒരു മാപ്പ് പറച്ചില് വിഷയം എന്തെന്ന് ചോദിച്ചാൽ, ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് പറഞ്ഞു അത്രേ, ചിത്തടിമീത്തൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്, ആ പ്രോഗ്രാമിൽ താങ്കൾ പോകണമെന്നും താങ്കളുടെ രോഗങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ അവിടെയുള്ള കടാപ്പുറത്ത് പോയി താങ്കൾ കുറച്ചു സമയം കടക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു അത്രേ. ഈ വിഷയം ഹനീഫ മുസ്ലിയാരോട് വേറൊരു മുസ്ലിയാർ ചില ആളുകളുമൊക്കെ പറഞ്ഞു കൊടുത്തു. ചിത്തടിമീത്തൽ പ്രോഗ്രാം നടക്കുന്ന അതേ ദിവസം തന്നെ നമ്മുടെ ഹനീഫ മുസ്ലിയാരുടെ നാട്ടിൽ ഒരു ചെറിയ പ്രോഗ്രാം നടക്കുന്നുണ്ട്. രാവിലെ ഹനീഫ മുസ്ലിയാർ നന്നായി വയലിൽ അടിച്ചങ്ങ് കസർത്തി അങ്ങ് പറഞ്ഞു ഈ വിഷയം. ഇപ്പോൾ നടക്കുന്ന കറാമത്തി എന്നൊക്കെ പറഞ്ഞ് ആവേശത്തോടെ സമൂഹത്തിന്റെ മുന്നിൽ അലറി നിലവിളിച്ച് മുസ്ലിയാരങ്ങ് പറഞ്ഞു. നിഷാദ് മുണ്ടേരിയെ പോലെയുള്ള ആളുകൾ ഇതൊക്കെ നോക്കിയിരിക്കുകയാണ് എന്ന് മുസ്ലിയാർക്ക് അറിയില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി അങ്ങ് പ്രചരിച്ചു. പലതിനെയും വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ആരും തന്നെ ഹനീഫ മുസ്ലിയാരായതുകൊണ്ട് തന്നെ വെളുപ്പിക്കാൻ വന്നില്ല. അത് വല്ല കാന്തപുരമോ അല്ലെങ്കിൽ നമ്മുടെ പകരയോ മുള്ളൂർക്കരയോ അലവിയോ ഇല്ലെങ്കിൽ നമ്മുടെ പേരോടോ അങ്ങനെയുള്ള നേതാക്കന്മാരായ മുസ്ലിയാക്കന്മാരാണ് എങ്കിൽ സകല ചാവേറുകളും രംഗത്തിറങ്ങുമായിരുന്നു. പക്ഷെ പാവം ഹനീഫ മുസ്ലിയാർക്ക് ഒരു രക്ഷയുമില്ല. അദ്ദേഹം മറ്റൊരു വീഡിയോയുടെ രംഗത്ത് വന്നു. നമുക്ക് മുസ്ലിയാരുടെ ആ സംസാരം ഒന്ന് കേൾക്കാം. ആദ്യം അദ്ദേഹം ആ വയലിൽ വെച്ച് ചാമ്പുന്നതൊന്ന് കേൾക്കാം.
അബൂബക്കർ സഖാഫിനോട് ലാസ്റ്റ് പറഞ്ഞു, ഉസ്താദ് പങ്കെടുക്കാന്ന് പറഞ്ഞിരിക്കണു. ആര്? സുൽത്താനുൽ ഉലമ പങ്കെടുക്കാന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് നെടുങ്ങിപ്പോയി. ആ സമയത്ത് മൂപ്പര് ചിരിച്ചുകൊണ്ട് പറഞ്ഞ്, ഞാൻ ക്ഷണിച്ചതല്ല, മൂപ്പര് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ് ഞാൻ പങ്കെടുക്കാൻ. സുൽത്താനുൽ ഉലമ അങ്ങോട്ട് പറഞ്ഞതാണ് പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുക്കാം എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് സി എം വലിയുള്ളാഹി മനാമിലൂടെ വന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു പോലും, നിങ്ങൾ ചിറ്റടി മീത്തൽ പരിപാടിയിൽ പങ്കെടുക്കണം.
ഇന്നോവയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ആൾട്ടോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ പല കാറിലും വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇപ്പം ബോട്ടിയം പിന്നെ അങ്ങനെ പല സംഭവങ്ങളുണ്ടല്ലോ. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ഫോൺ ചെയ്യുന്ന ആൾക്കാർ, പല നാട്ടിലുള്ള പല ആൾക്കാരും ഒക്കെ യൂസ് ചെയ്യുന്ന പല ആപ്പുകളുമുണ്ട്. അതേപോലെ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഇങ്ങനെ പറഞ്ഞ പല സംഭവങ്ങളുണ്ട്. ഇതിനെല്ലാം പുറമെ ഈ മനാം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. മനാമിൽ വന്ന് പറഞ്ഞു, അതും മരിച്ചുപോയ സി എം മടവൂര് വന്ന് പറഞ്ഞു, സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു എന്നാണ് ഈ പറയുന്നത്. സ്വപ്നത്തിൽ സി എം മടവൂര് വന്ന് നമ്മുടെ ആരോട്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാം ഉണ്ട് ചിത്തടിമീത്തിൽ, ആ ചിത്തടിമീത്തൽ പ്രോഗ്രാമിൽ താങ്കൾ പങ്കെടുക്കണമെന്നും താങ്കളുടെ രോഗങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി കടപ്പുറത്ത് പോയി കിടക്കണമെന്നും. വല്ലാത്ത ഇതിന്റെയൊക്കെ ഇടയിൽ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് എന്തോ പറയാനുണ്ട്. മൂപ്പർ ഏതായാലും പറഞ്ഞു പോയിക്കോട്ടെ, എല്ലാവരോടായിട്ടാണ് കേട്ടോ.
ഉസ്താദ് ഉറക്കിൽ വന്ന് പറഞ്ഞാലും ഉസ്താദിന്റെ ഉസ്താദ് വന്ന് പറഞ്ഞാലും ഏത് ഒലിയിന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും ഒരു മനുഷ്യന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ വകുപ്പില്ല.
കാരണം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇമാമിങ്ങളെ കിതാബുകളിലുണ്ട്. അത് തള്ളിയിട്ട് ഒരു സ്വപ്നത്തെയും മാനദണ്ഡമാക്കാൻ പാടില്ല. അത് ശൈത്താനിന്റെ കുതന്ത്രമാണ് കേട്ടോ. ഇക്കാര്യം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇമാം നവവി റഹിമഹുല്ലാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തുള്ള എല്ലാ ഇമാമിങ്ങളും അവരെ കിതാബുകളിൽ ഇക്കാര്യം എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ എന്റെ സാധാരണക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോ സാധാരണക്കാർക്ക് കാര്യം മനസ്സിലായില്ലേ? സ്വപ്നമൊന്നും ദീനിലെ തെളിവൊന്നുമല്ല. പക്ഷെ ഇവിടെ സ്വപ്നമാണ് സകലതും, സ്വപ്നത്തിലാണ് സകലതും, എല്ലാം നടക്കുന്നത് സ്വപ്നത്തിലൂടെയാണ്. തന്നെ ഈ സി എം മടവൂര് പല ആളുകളെയും പറ്റിക്കുകയാണ്. ഈ മുസ്ലിയാരടക്കം പറ്റിച്ചില്ലേ? പറയാറില്ല, രോഗം വേണ്ട എന്നാണ് പറയാറുള്ളത്, നിങ്ങൾക്ക് രോഗമില്ല എന്നാണ് പറയാറുള്ളത് എന്നാണ് നമ്മുടെ മുള്ളൂർക്കര സക്കാഫിയും അതുപോലെ തന്നെ പകരവാപ്പൂട്ടി മുസ്ലിയാരൊക്കെ സി എം മടവൂരിന്റെ കറാമത്തായി പറഞ്ഞത്. പക്ഷെ അത് ഈ നമ്മുടെ അനീഫ മുസ്ലിയാർ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് സംരക്ഷണത്തിന് വേണ്ടി മലക്കുകളെ വരെ തയ്യാറാക്കിയ കഥയും ഈ പറയുന്ന അനീഫ മുസ്ലിയാർ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. എന്നിട്ട് അദ്ദേഹം വെച്ച് ചാമ്പുകയാണ്. ഏതായാലും അദ്ദേഹം പറയട്ടെ.
പങ്കെടുത്താൽ മാത്രം പോരാ, നിങ്ങൾ നമ്മളെ പടാപ്പുറത്ത് കുറച്ച് സമയം കെടുക്കണം, നിങ്ങൾ അസുഖം പറ്റാണ് മാറട്ടെ. ഇതിപ്പോ ഇന്ന് നടന്ന കറാമത്താണ്, പറഞ്ഞേ കുറച്ചത് മുമ്പാണ്, ഇന്നിപ്പോ നടന്നതാണ്. മഹാനാകുന്ന സുൽത്താനുൽ ഉലമ ഇന്ന് അവിടെ വന്നു, പതാക ഉയർത്തി, പരിപാടിയിൽ പ്രസംഗിച്ചു, ദുആ ചെയ്തു, കുറെ സമയം അവിടെ കിടന്നു. എന്നിട്ടാണ് ബഹുമാനപ്പെട്ടതാകുന്ന സുൽത്താനുൽ ഉലമ എന്താക്കിയത്, അവിടെ തിരിച്ചു പോയിട്ടുള്ളത്. ഇതൊക്കെ സി എമ്മിന്റെ കറാമത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുക.
കണ്ടോ, ഇതൊക്കെ സി എമ്മിന്റെ കറാമത്ത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി സി എമ്മിന്റെ കറാമത്ത് മുസ്ലിയാർ അനുഭവിക്കാൻ വേണ്ടി പോകുന്നതാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹം ഇതിനെ തിരുത്തിക്കൊണ്ട് സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം. സി എമ്മിന്റെ വല്ലാത്ത കറാമത്തായി പോയത്. എന്നാലും എൻ്റെ സി എം എ ഇങ്ങനെ ചതിക്കാൻ വേണ്ടി വേണ്ട. ഒരു ചങ്ങായി ഒരു ചങ്ങായി കണ്ട അടുക്കള വരെ കയറി നിരങ്ങിയിട്ട് കുറേ കറാമത്ത് ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ തട്ടി ഒടുക്കം അദ്ദേഹത്തെ കൊണ്ടുപോയി ജയിലിൽ തള്ളി. ആ പാവത്തിന്റെ ഭാര്യയും പോയി, എല്ലാം പോയി. ആളിരുന്നിട്ട് കരയോലും ചെയ്തത്. സി എം മടവൂരേ എവിടെ പോയി, സി എം മടവൂരേ ഹാദിറു ഹാദിറു ഞങ്ങളെ മജ്‌ലിസിൽ ഹാദിറു എന്നൊക്കെ പറഞ്ഞ് ജയിലിൽ സി എം മടവൂര് പോയില്ല, അവിടെ ഹാദിറായില്ല സി എം മടവൂര്. അങ്ങനെ ആ പാവ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. ഇനി ഈ മുസ്ലിയാർക്ക് ആരും സഹായിക്കാൻ വന്നില്ല, സി എം മടവൂര് സഹായിക്കാൻ വന്നില്ല. സങ്കടത്തോടെ വിഷമത്തോടെ അദ്ദേഹം അത് തിരുത്തുന്നത് കാണാം.
ഈ സമയത്ത് ഇങ്ങനെ ഒരു ലൈവിൽ വരാനുള്ള കാരണം മഹാനാകുന്ന ഖുതുബുൽ ആലം റഈസ് സാഹിദീൻ അഷേഖ് സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ മുപ്പത്തിമൂന്നാമത്തെ ഉറൂസിനോടനുബന്ധമായി വന്ന ഒരു ക്ലിപ്പിന്റെ വിഷയത്തിലാണ്.
അതിനൊരു തിരുത്തൽ എന്ന നിലക്കാണ് ഇപ്പൊ ലൈവിൽ വരാനുള്ള ഒരു കാരണം. സി എം സഖാഫി എന്നോട് പറഞ്ഞത് ഉസ്താദ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് സി എം വലിയുല്ലാഹിമായി മനാമിലൂടെ കുറെ സമയം എടുത്തു സംസാരിച്ചു. ഞാൻ ഈ ഉറൂസിന് പങ്കെടുക്കുന്നുണ്ട് എന്ന് ശൈഖുന പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ വിഷയം ഞാൻ എൻ്റെ നാട്ടിൽ നടക്കുന്ന പരിപാടിയിലാണ് ഞാൻ പ്രസംഗിച്ചിട്ടുള്ളത്. ഞാൻ അവിടെ ആ ഉറൂസിന് പങ്കെടുത്തിട്ടില്ല. പക്ഷെ നാട്ടിൽ നടക്കുന്ന പരിപാടി ഒരു ചെറിയ പരിപാടിയാണ്. ചെറിയ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് ഞാനത് സംസാരിച്ചപ്പോൾ ഏതാനും ചില വാക്കുകളും പദപ്രയോഗങ്ങളും ഒക്കെ മറ്റുള്ളവർ എന്നോട് പറഞ്ഞത് പ്രകാരം ഞാൻ കേട്ടത് പ്രകാരം പേച്ചു പോയിട്ടുണ്ട്. അങ്ങനെ എന്നെ ഒന്ന് രണ്ട് സംസാരങ്ങൾ അതിൽ ഓവറായി വന്നിട്ടുണ്ട്. അവിടെ പടാപ്പുറത്ത് വന്ന് കിടക്കാമെന്നും അവിടെ കുറെ സമയം ഇരിക്കാമെന്നും എന്നൊക്കെ പറഞ്ഞ ചില വാക്കുകൾ, ചില പ്രയോഗങ്ങൾ അതിൽ കൂടുതലായിട്ടുണ്ട്. അതോടുകൂടെ തന്നെ പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അന്ന് ഉച്ചക്ക് അവിടെ നടക്കുന്ന പരിപാടി മഗ്‌രിബിനാണ് എൻ്റെ ഈ പ്രസംഗം എൻ്റെ നാട്ടിൽ നടക്കുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഉസ്താദ് അവിടെ വന്ന് കൊടി ഉയർത്തി ഉസ്താദ് ദുആ ചെയ്ത് വീട്ടിൻ്റെ അകത്തേക്ക് കയറാതെ ഉസ്താദ് പെട്ടെന്ന് പോയിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ തിരുത്തലിനുള്ള ഒരു ആവശ്യം നേരിട്ടിട്ടുള്ളതും. എന്തായാലും അങ്ങനെ സംഭവം അതൊരു വിവാദമായി കൂട്ടാതെ അത് ഈ സമയത്ത് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്.
അതായത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ രോഗം മാറാത്തത് കൊണ്ടാണോ ഇങ്ങനെ ഒരു മാപ്പ് പറച്ചിൽ എന്നൊരു സംശയം ചോദിക്കുകയാണ്. പിന്നെയോ മുസ്ലിയാർ കേട്ട പാതി കേൾക്കാത്ത പാതി ചത്തത് പെറ്റതായി കേട്ട പോലെ അങ്ങ് വന്ന് വായിക്ക് തോന്നിയത് കോതക്ക പാട്ട് എന്ന രീതിയിൽ വെച്ചങ്ങ് ചാമ്പി. അതുകൊണ്ട് തന്നെ മുസ്ലിയാർ ഈ രീതിയിൽ പെടുകയും ചെയ്തു. ആരും തന്നെ ന്യായീകരിക്കാനോ വെളുപ്പിക്കാനോ ഒന്നും തന്നെ വന്നില്ല. പിന്നെ മുസ്ലിയാർ സ്വന്തം നാട്ടുകാരുടെ മുന്നിലാണ് പറയുന്നത്. സ്വന്തം നാട്ടുകാരെ, സ്വന്തം എന്താണ് വേണ്ടപ്പെട്ട ആളുകളെയാണ് ഈ പറഞ്ഞു പറ്റിക്കുന്നത്. മനാമിൽ മണിക്കൂറുകളോളം സംസാരിച്ചു. എല്ലാം ഒരു മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന, ആത്മാവിനെ നിയന്ത്രിക്കുന്ന, അങ്ങനെ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. ഇതൊക്കെ നിയന്ത്രിക്കുന്ന സി എം മടവൂര് എന്തുകൊണ്ട് നിങ്ങളെ നിയന്ത്രിച്ചില്ല? നിങ്ങൾക്ക് ഈ വായിക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ നിങ്ങൾ അങ്ങ് കയറൂരി വിട്ടത് സി എം മടവൂരാണോ? നിങ്ങൾ എന്തുകൊണ്ട് നിയന്ത്രിച്ചില്ല? എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുണ്ടല്ലോ, അങ്ങനെ നിയന്ത്രിക്കണമല്ലോ. പ്രത്യേകിച്ച് സി എം മടവൂരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടല്ലോ. മറ്റേതൊക്കെ പോട്ടെ, സി എം മടവൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെങ്കിലും സി എം മടവൂരിന്റെ നിയന്ത്രണം വേണ്ടേ? സമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഇത്തരം വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഓർക്കേണ്ടതായിരുന്നു. ഏതായിരുന്നു സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.